ഹായ്. അപ്പോൾ നമ്മളെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കുറേ ഫേക്കന്മാർ വന്ന് കമൻ്റ് ഇട്ടു, നാട്ടുകാർ പൊങ്കാലക്കിട്ടു, പിന്നെ ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് കമൻ്റ് ഇട്ടവരുടെയൊക്കെ ഇടി കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് എല്ലാവരും നോക്കി നടന്ന ഒരാളായിരുന്നു Rijo Paul nine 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 എന്ന് പറഞ്ഞൊരു പുള്ളി. ഫോട്ടോ ഒക്കെ വെച്ചിട്ട് എല്ലാ സ്ഥലത്തും പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു പുള്ളിയുടേത്. അപ്പോൾ ഇപ്പം തിരക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പുള്ളി അല്ല ഇത് ചെയ്തേക്കുന്നതെന്നാണ് ഈ ആദ്യം നമ്മുടെ ഈ പോസ്റ്റ് ചെയ്തിരുന്ന തന്നെ നമ്മളെ എന്താണ് അന്നൂസ് ഫുട്പാത്ത് ആ പെങ്കൊച്ചിൻ്റെ ഇതിൻ്റെ അകത്തായിരുന്നു വന്നിരുന്നത്. അപ്പോൾ അവർ തന്നെ പറയുന്നു അപ്പോൾ അയാളല്ല, അയാൾ സൈബർ സെല്ലിലൊക്കെ ഇതിൻ്റെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ യഥാർത്ഥമായിട്ട് വയനാട്ടിൽ പോയി ഈ കഷ്ടത അനുഭവിക്കുന്ന എല്ലാവരെയും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ടൈമിൽ ഏതോ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോമുള്ള ഏതോ ഒരു നാറിയുടെ പരിപാടിയായിരുന്നു ഈ മാതിരി ചെറ്റത്തരം ചെയ്തത്. എന്തായാലും ആ നാറിയെ വളരെയധികം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ വേണം പെരുമാറാൻ എന്ന് അറിയിക്കുന്നു കേട്ടോ. ഇപ്പോൾ ബാക്കിയുള്ളവരെ കൊടുത്തതിൻ്റെ കുറച്ചല്ലേ കൊടുത്തിട്ടുള്ളേ, പക്ഷെ മറ്റേ ഇത് കണക്കത്തെ ഒരുത്തനെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലോണം പെരുമാറണം. അതായത് ഈ ഫേക്ക് I D ഉണ്ടാക്കിയത്, ഫേക്ക് I D ഉണ്ടാക്കുന്ന ചിലവന്മാരുണ്ട് നമുക്കറിയാതെ. അതായത് അവന്മാരെ സ്ഥിരം പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് അവന്മാരൊക്കെ മൂഞ്ചിടാൻ പേടിയാണ്. അപ്പോൾ അവന്മാരെന്ത് ചെയ്യും, ബാക്കിയുള്ളവരുടെ മുഖം എടുത്ത് വെച്ച് ഒരു I D ഉണ്ടാക്കി അതിൻ്റെ അകത്തുനിന്ന് കമൻറ്റ് ഇടാൻ പോകും. അങ്ങനെ കുറച്ച് നാറികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നാറികളുടെ അപ്പോൾ നമ്മൾ എടുത്തു വെക്കണം അങ്ങനെയുള്ള നാറികളെ. എന്നിട്ട് എന്ത് ചെയ്യണം, അവന്മാരെ സാധനം സൈബർ സെല്ലിൽ കൊടുത്തു കഴിഞ്ഞാൽ ഏത് സ്ഥലത്തു നിന്നാണ് ഈ നാറികൾ ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കാൻ വല്ല പാടൊന്നുമില്ല. അപ്പോൾ സൈബർ സെല്ലുകാർ കണ്ടുപിടിക്കട്ടെ, നമുക്കൊക്കെ അനുഭവം വരും, അപ്പോൾ നമ്മളും കൊടുക്കാം അല്ലേ അല്ലേ. ഇത് നല്ലൊരു തുടക്കമാവട്ടെ എന്തായാലും. ഈ റിജോ എന്ന് പറഞ്ഞാണ് പുള്ളിയുടെ പേര്. അപ്പോൾ റിജോ പൗൾ എന്ന് പറഞ്ഞാണ് മറ്റേ റിജോ പോൾ, പിന്നെ നയൻ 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 എന്ന് പറഞ്ഞാണ് മറ്റേ ഫേക്ക് ഇതുണ്ടാക്കിയിരിക്കുന്ന I D. അപ്പോൾ ഇട്ട കമൻറ്റ് ഞാൻ ഇവിടെ വെച്ചേക്കാം, മറന്നുകൊണ്ട, കാരണം മറ്റവനെ കിട്ടാൻ നേരത്ത് കൊടുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ പുള്ളിയുടെ ഫോട്ടോ ഞാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് ബ്ലർ ചെയ്യുമ്പോൾ ബ്ലർ ചെയ്യണ്ട, പുള്ളിയുടെ കണ്ടോട്ടെ, ഇത് പുള്ളി അല്ലെന്നുള്ള മനസ്സിലായിക്കോട്ടെ. ഓക്കെ, ഇവിടെ എഴുതി കാണിച്ചേക്കാം. ഓക്കെ, എന്തായാലും ഈ കമൻറ്റ് ഇട്ടേക്കുന്ന ആൾ ഈ ഫോട്ടോയിൽ കാണുന്ന ആളല്ല. ഓക്കെ, കമൻറ്റ് ഇതാണ്: ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എൻ്റെ കൂടെ താമസിക്കാൻ സൗകര്യം ഞാൻ ഉണ്ടാക്കിത്തരാൻ, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്നു തരേണ്ടി വരും എനിക്ക് എന്നാണ് കമൻറ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ കമൻറ്റ് ഇട്ട ഒറിജിനൽ ഒരുത്തൻ കാണുമല്ലോ, ഒറിജിനൽ, അതായത് ഈ പുള്ളിയുടെ ഫോട്ടോയും പേരൊക്കെ ഉപയോഗിച്ച് കമൻറ്റ് ഇട്ടവൻ, ആ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോമുള്ള പുന്നാര മോനെ കിട്ടുകയാണെങ്കിൽ അവനെന്ത് ചെയ്യണം, നല്ലോണം എല്ലാവരും പാൽപ്പായസം കൊടുത്ത് സ്വീകരിക്കണം കേട്ടോ. അവനെ കിട്ടാൻ ചാൻസ് ഉണ്ട്, പോലീസുകാർ നല്ലോണം തപ്പുന്നുണ്ട് എന്തായാലും.
അപ്പോൾ എന്തായാലും ഈ അനു ഫുട്പാത്ത് എന്ന് പറഞ്ഞ ഇത് ആദ്യമായിട്ട് ആൾ എന്തായാലും മറ്റേ പുള്ളിയുടെ ഒരു അടുത്ത് പോയിട്ട്, അതായത് ഒറിജിനൽ ആളിൻ്റെ ഒറിജിനൽ റിജോയിൻ്റെ അടുത്ത് പോയിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കാണാം.
ഞാൻ പഠിച്ച സ്കൂളായ എസ് കെ എം ജെയിലെ ഇപ്പം നമുക്ക് അറിയാം, വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ എല്ലാവരും ഒരു നടുക്കത്തോടു കൂടിയും ഇപ്പോൾ അത് നടുക്കം എന്ന് പറയുന്നത് ഇപ്പോൾ ഭീതിക്ക് വക മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാം നഷ്ടപ്പെട്ടവർക്ക് മുമ്പിൽ ഇനി എന്ത് എന്നുള്ളതിന് ഉത്തരവില്ല. പക്ഷേ ആ ചോദ്യങ്ങൾക്കൊക്കെ കുറേ ഉത്തരവുമായിട്ട് കുറേ ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അവരെ കൊണ്ടാകുന്ന പോലെ കൈ മെയ് മറന്ന് കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. ആക്ച്വലി ഞാൻ ഇന്ന് ക്യാമ്പ് സന്ദർശനത്തിന് മാത്രമല്ല, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയോടൊപ്പമാണുള്ളത്. മറ്റൊന്നുമല്ല, ആളിവിടെ ദുരന്തം നടന്ന അന്ന് മുതൽ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ബൈ മിസ്റ്റേക്ക് ആളുടെ പ്രൊഫൈലിൽ നിന്ന് എനിക്ക് ഇട്ട വീഡിയോയ്ക്ക്, അതായത് ഇവിടുത്തെ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ ഇട്ട ഒരു വീഡിയോയ്ക്ക് അടിയിൽ വളരെ മോശപ്പെട്ട ഒരു കമൻറ്റ് വന്നു. ഞാനത് രണ്ട് മൂന്ന് കമൻറ്റ് വന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ കമൻറ്റ് എടുത്ത് സ്റ്റോറി ആക്കിയിട്ടു. അത് ആളുകൾ ഏറ്റുപിടിച്ച് ഒത്തിരി ആളുകളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്ത് ആളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര നെഗറ്റീവിലാണ് നിൽക്കുന്നത്. മറ്റൊന്നുമില്ല, മോശപ്പെട്ട കാര്യങ്ങൾ ആളുകൾ ഒത്തിരി ഷെയർ ചെയ്യും, അതെടുത്ത് ഏറ്റുപിടിക്കാൻ ആളുകൾ കുറേ ഉണ്ടാവും. പക്ഷെ അത് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ശരിക്കും നമുക്ക് എയറിൽ ഇടുക തന്നെ വേണമായിരുന്നു. പക്ഷെ ആളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഫേക്ക് I D ഉണ്ടാക്കി വേറൊരു മഹാൻ ചെയ്ത പരിപാടിയാണിത്. ആക്ച്വലി എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു ഉദ്യമത്തിന് ഞാൻ സ്റ്റോറി പറയുന്നു. പക്ഷെ ഞാനത് ചെയ്യുക തന്നെ ചെയ്യുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുമ്പിലും വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കിടക്കുന്ന ആളുകളോട് അങ്ങനെ മോശമായി ബിഹേവ് ചെയ്യുന്നവർ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം മോശമായിട്ട് കമന്റ് ഇടുന്നവരുടെ വീഡിയോസ് ഫ്ലാഷ് ആക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒറ്റൊരു ഇത് മാത്രമല്ല, ശരിയാണോ തെറ്റാണോ എന്ന് നോക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ഇത് ഷെയർ ചെയ്യുന്ന ആൾക്കാരോടും, ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലുള്ളൊരു അവതാര ഒരു ആൾ ഇതേപോലെ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഇത് തെറ്റാണ്, ഈ വീഡിയോ തെറ്റാണ്, ഇത് ഇട്ടേക്കുന്നത് ഫേക്കാണ്, പോലീസിൽ.
കാരണം ഫസ്റ്റ് തന്നെ സൈബർ സെല്ലിൽ കൊണ്ട് കൊടുത്തിരുന്നു. ആ സൈബർ സെല്ലിൽ കൊടുത്ത കംപ്ലൈന്റ്
അപ്പോൾ പുള്ളി എന്തായാലും ആദ്യം തന്നെ സൈബർ സെല്ലിൽ കൊണ്ടുപോയി കൊടുത്തിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഇതിൻ്റെ വ്യാപ്തി അറിയത്തില്ലായിരുന്നു. പിന്നെ എല്ലാവരും ഏറ്റെടുത്തത്. കാരണം പുള്ളി ആ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ എല്ലാവർക്കും അറിയത്തില്ലല്ലോ. അപ്പോൾ ഇതെല്ലാവരും ഏറ്റെടുത്ത്. അപ്പോൾ അങ്ങനെയാണ് പുള്ളിയെ പിടിച്ച് എയറിലാക്കിയത്. പിന്നെ മനസ്സിലായി രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ എനിക്ക് തോന്നുന്നു ന്യൂസ് ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സംഭവം ഈ പുള്ളി അല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളത്. അപ്പോഴന്നെ കുറേ ആൾക്കാരൊക്കെ മനസ്സിലായി. എന്തായാലും ഇനി ബാക്കി എല്ലാ യൂട്യൂബേഴ്സും ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാവരും തിരിച്ച് പുള്ളി അല്ല എന്ന് പറയുന്ന വീഡിയോ ഇടുന്നത് വളരെ ബെറ്റർ ആയിരിക്കും. കാരണം കുറച്ച് പേരൊക്കെ വീണ്ടും മനസ്സിലാവും പുള്ളി അല്ല എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ ഒറിജിനൽ റിജോ അല്ല ഇട്ടേക്കെന്നുള്ളത് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇട്ടവനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇനിയത്തെ ഉദ്യമം. കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഉൾപ്പെടെയാണ് ആളിപ്പോൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ, സൈബർ സെല്ലിൽ കൊടുത്ത പരാതി ഉൾപ്പെടെയാണ്. അപ്പോൾ ഈ ഷെയർ ചെയ്യുന്നവരെ ഡിലീറ്റ് ആക്കിയാൽ മാത്രം പോരാ, എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഈ ഡിലീറ്റ് ആക്കുന്നതിൻ്റെ കൂടെ നാൽ ശരി,
അതായത് ഈ പ്രകരി പ്രചരിപ്പിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം, അതായത് ആളല്ല അതിന് ഉത്തരവാദി എന്നുള്ളത്,
അതെ
ആ അതാണ് കറക്റ്റാണ്. ആ നെഗറ്റീവ് ആണ് എല്ലാവരും പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിൻ്റെ പോസിറ്റീവ് വശം കൂടെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് പറയുന്നത്. വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അനു ആണ് ആദ്യമേ ചെയ്ത് തുടങ്ങിയത്. എന്തായാലും അനു വന്നിട്ട് എന്താ ഇതേ കണക്ക് തന്നെ നേരിട്ട് പോയി സംഭവം ചെയ്തിട്ടുണ്ട്. അതും വളരെ നല്ല കാര്യമാണ്. എന്തായാലും
ആള് നിരപരാധിയാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യണം.
അതെ
കാരണം ഇതൊരു സാധാരണ വ്യക്തിയല്ല. കാരണം പ്രശ്നം നടന്ന അന്ന് തൊട്ട് ഇവിടെ ക്യാമ്പിൽ എല്ലാ ആളുകളെയും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വന്ന ആളെ മീറ്റ് ചെയ്തത്. അല്ലാതെ എവിടെയെങ്കിലും കിടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരില്ലായിരുന്നു കേട്ടോ.
അതെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, എൻ്റെ നാട്ടിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഈ നാട്ടുകാർക്ക് എന്നെ അറിയാം, ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കും എന്നെ അറിയാം.
അറിയുന്നവരാണ്.
പക്ഷേ ഇതല്ലാത്ത സ്ഥലങ്ങളിൽ ഞാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. ഷെയർ ചെയ്ത് നിങ്ങളൊന്ന് സഹകരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം എന്താണ് സത്യം എന്നുള്ളത് മറ്റുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും അത് വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ എങ്ങനെ ഷെയർ ചെയ്യാൻ മുതിർന്നോ അതേപോലെ തന്നെ അതേ ഇതിൽ തന്നെ നല്ല കാര്യം കൂടി ഒന്ന് ഷെയർ ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയും കൂടി എനിക്കുണ്ട്.
അതേ ഇതിൽ തന്നെ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പ്രൊഫൈൽ പിക്കൊക്കെ നമ്മൾ പ്രൊട്ടക്ഷൻ മോഡിലിടണം. കാരണം അത് മറ്റുള്ളവരെടുത്ത് മിസ്യൂസ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. എനിക്ക് ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അല്ലേ?
ഇത് സംഭവിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഡി പിയും അതേപോലെ ഫേസ്ബുക്ക് ഡി പിയും ഈ സെയിം പിക്ചർ തന്നെയാണ്. അത് എടുത്തിട്ടാണ് ഇത് ആരോ ചെയ്തിരിക്കുന്നത്. ആ പിക്ചർ എടുത്തിട്ടാണ് പിക്ചർ എടുത്തിട്ടാണ് ആരോ ചെയ്തിരിക്കുന്നത്.
നമ്മുടെ ശത്രുക്കളായിരിക്കും.
അതൊരു ഫേക്ക് I D ഉണ്ടാക്കി വേറെ ഒന്ന് രണ്ട് പേർക്ക് ഇതേപോലെ മോശം കമൻറ്റ് പോയിട്ട് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ മോശം കമൻറ്റ് വരുന്നുണ്ട് ശ്രദ്ധിക്കണമെന്ന് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതേ അല്ല, ഞാനപ്പോൾ തന്നെ സൈബർ സെല്ലിൽ പോയി കംപ്ലയിൻറ്റ് കൊടുത്തു.
അപ്പൊ സീരിയസ് ആയിട്ട് എടുത്തില്ല,
അപ്പോൾ അവർ I D വേണമെന്ന് പറഞ്ഞു.
കംപ്ലൈന്റ് കൊടുത്തു.
instagram ഇൻ്റെ you are L, ഞാൻ You are L നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല.
ആ you are L ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം instagram ഞാൻ അങ്ങനെ അധികം ഉപയോഗിക്കാത്ത ആളാണ്. ഞാൻ instagram
you are L മറ്റേ അണ്ണൻ മുക്കിയപ്പോഴേ മറ്റേ ഇതൊക്കെ ചെയ്ത് ഈ അണ്ണൻ കുഴിത്തിരുമ്പ് വേലകളെല്ലാം ഒപ്പിച്ച് ഇതൊന്ന് പ്രചരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും സെർച്ച് ചെയ്യാൻ തുടങ്ങി. എവിടെയുടെ Rijo Paul nine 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 എന്ന് എല്ലാവരും അടിക്കുന്ന മുന്നേ തന്നെ അണ്ണൻ അത് ഹൈഡാക്കിയായിരുന്നു. അതായത് അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്ത്. പക്ഷേ ഡീആക്ടിവേറ്റ് ചെയ്തത് നിൻ്റെ മൊബൈലിൻ്റെ അകത്ത് പൊക്കാവുന്നേ ഉള്ളൂ. നീ അത് ക്രിയേറ്റ് ചെയ്തേക്കുന്ന സാധനത്തിൻ്റെ അകത്ത് നീ വേറൊരു instagram ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും അതിൻ്റെ അകത്ത്. അതുകൊണ്ട് തന്നെ നിന്നെ പൊക്കാനും എളുപ്പമാണ്. കാരണം ആ ഒരു ഇൻസ്റ്റ നീ മൾട്ടിപ്പിൾ instagram I ഡീസ് ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്തായാലും ഇത് കണക്കത്ത പല ഡാഡിക്കുണ്ടായവനായത് കൊണ്ടായിരിക്കും പല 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 ഐ ഡീസ് ഉപയോഗിക്കുന്നത്. എന്തായാലും അങ്ങനെയുള്ളവന്മാർ മാത്രമേ ഇങ്ങനെ ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ ഇതേ കണക്കത്ത് ഇങ്ങനെ ഉപയോഗിക്കുന്നവന്മാരെ നമ്മൾ കണ്ടുപിടിച്ച് അവന്മാരൊക്കെ തന്നെ പൊട്ടിപ്പ് പോലീസുകാർ ആദ്യം കൊടുക്കുക. പിന്നെ നാട്ടുകാരിത് ഈ പ്രത്യേകിച്ച് ഈ സംഭവത്തിൽ ഇമ്മാതിരി സാധനം ചെയ്തവനെ എന്തായാലും നാട്ടുകാരും കൈകാര്യം ചെയ്യണം. കാരണം നാട്ടുകാരോട് കൈകാര്യം ചെയ്താലേ അവൻ നന്നാവത്തുള്ളൂ, അല്ലെങ്കിൽ നന്നാവത്തില്ല. ഇമ്മാതിരി ഫേക്ക് I ഡീസ് ഉണ്ടാക്കി പല ആൾക്കാരുടെ ഫോട്ടോ വയ്ക്കുന്ന നാറികളെ നാട്ടുകാരും പിന്നെ ആ ഫോട്ടോ വെച്ച ആളുണ്ടല്ലോ, ആൾ ആൾ ആളുകളുടെ ഒറിജിനൽ ആൾ, അയാളൊക്കെ പോയി ഇവനെ കാണണം. പോലീസുകാരെ കൊണ്ടെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല ഇവിടുത്തെ. അപ്പോൾ എന്താ നാട്ടുകാരായിട്ട് തന്നെ ചെയ്യണം. ഇനി നാട്ടുകാരായിട്ട് ചെയ്താലേ നന്നാവത്തുള്ളൂ. സോഷ്യൽ മീഡിയ നന്നാവാനും കുറച്ച് ഉപയോഗിക്കും അത്.
അപ്പോൾ ഇതണക്കത്തെ ഫേക്കുകൾ, അതായത് പേടിയാണ്, മൂഞ്ചി കാണിക്കാൻ പോലും പേടി, ഒറിജിനൽ പേരിടാൻ പേടി, ഇതൊക്കെ ഉള്ളവന്മാരാണ് ഇമ്മാതിരി ചെറ്റത്തരം കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെറ്റത്തരം കാണിക്കുന്നവന്മാരെ എന്ത് ചെയ്യണം? അതേ രീതിയിൽ തന്നെ തിരിച്ച് നേരിടണം. അവന്മാർ ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അടി കൊടുത്തേ നന്നാവൂ എന്ന് വിചാരിക്കുന്നവനെ അടി കൊടുത്ത് നന്നാക്കണം. അത് ചിലപ്പോൾ പോലീസുകാർ തന്നെ കൊടുക്കും എന്തായാലും. അതിൽ പോലീസുകാർ നന്നായില്ലെന്നുണ്ടെങ്കിൽ പോലീസുകാർ അവസാനം നാട്ടുകാരെടുത്ത് പറയും, മക്കളെ ഇനി നിങ്ങൾ ആ മനസ്സിലായില്ലേ, ചില സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ അതേ കണക്ക് ആ നാട്ടുകാരെ ഇട്ട് കൊടുക്കും അവനെ. അപ്പോൾ നാട്ടുകാരൊന്ന് പെരുമാറാൻ നേരത്ത് നന്നാവും, നന്നാവും. നാട്ടുകാർ പെരുമാറി കഴിഞ്ഞാൽ നന്നാവും. അപ്പോൾ ഈ കമൻ്റ് ഇട്ടവനെ പൊക്കാൻ എല്ലാവരും ഒന്ന് സഹായിക്കുക, തന്നെ പൊക്കാൻ പറ്റും. ഈ ഒറിജിനൽ ഈ Rijo Paul nine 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 ഉണ്ടാക്കിയ ഏത് നാറിയാണെങ്കിലും അവനെ പൊക്കാൻ സാധിക്കും കേട്ടോ. നമ്മളെ ഒന്നാ നമ്മളെ നമുക്ക് നമുക്ക് നല്ലൊരു ടീമൊക്കെ ഇല്ലേ, സൈബർ ഇതിൻ്റെ അകത്ത് നല്ല ടീമൊക്കെ ഉണ്ട്. പിന്നെ ഹാക്കിങ്ങിൻ്റെ അകത്ത് നമുക്ക് നല്ല ടീമുകളുണ്ട്. അപ്പോൾ എന്തായാലും ഈ മഹാനെ കണ്ടുപിടിക്കാൻ പറ്റും. ഈ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നല്ല പഞ്ഞിക്കിട തന്നെ വേണം. എന്തായാലും നമുക്ക് ഒറിജിനൽ റിജോ പറയുന്ന ബാക്കിയും കൂടെ കേൾക്കാം.
അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ you are L എടുക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ നോക്കിയിട്ട് എനിക്ക് കയറാനും പറ്റുന്നില്ല. അവരുടെ കയ്യിൽ കയറാൻ ഈ പറഞ്ഞ ആളിൽ റിജോ പോൾ ട്രിപ്പിൾ നയൻ എന്നാണ് I D വന്നിരിക്കുന്നത്. റിജോ, അതെ റിജോ ഞാനാണ്.
അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ചിരുന്ന റിജോ ഇതാണ്.
പക്ഷേ റിജോ പോൾ ട്രിപ്പിൾ നയൻ എന്നുള്ള അക്കൗണ്ട് അത് എൻ്റെ അക്കൗണ്ട് അല്ല.
ഇവിടെ ക്യാമ്പിൽ വന്നപ്പോൾ തന്നെ എല്ലാവരും എന്നെ എയറിലിട്ടോ, അന്നക്കുട്ടി ഇത് നമ്മുടെ റിജോ ആണ്, ആളിങ്ങനെയല്ല. കാരണം എൻ്റെ കൂടെ പഠിച്ചവർ എൻ്റെ അയൽവക്കക്കാരാണ് ഇവിടെ ക്യാമ്പിൽ അധികം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് മാക്സിമം ഇത് ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ വിചാരിച്ച റിജോ ഇതല്ല കേട്ടോ. അപ്പോൾ മാക്സിമം ഇത് എല്ലാവരും ഷെയർ ചെയ്യുക. Thank you so much. ഇനി ഇതിൻ്റെ കൂടെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ റിജോ അല്ല, ഒറിജിനൽ റിജോ ഈ കമൻ്റ് ഇട്ടേക്കുന്ന, ഈ ഫോട്ടോ കാണിച്ചേക്കുന്ന ആളൊന്നും അല്ല എന്തായാലും ഈ കമൻ്റ് ഇട്ടത്. കമൻ്റ് ഇട്ടത് വേറെ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം ബാധിച്ച ഇതേ കണക്കത്തെ വല്ലവരുടെയും ഫോട്ടോ എടുത്ത് വെച്ച് ഐഡിയ ഉണ്ടാക്കുന്ന ഏതോ ഒരു പരനാറിയാണ് അത് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ പരനാറിയെ കണ്ടുപിടിക്കാൻ പോലീസുകാരെ സഹായിക്കുക. കണ്ടുപിടിച്ച് പോലീസുകാർക്ക് മുന്നേ ബാക്കിയുള്ളവരാണ് കണ്ടുപിടിക്കുന്നതെന്നുണ്ടെങ്കിൽ ആദ്യമേ സമ്മാനം കൊടുക്കുക, അതിനുശേഷം മാത്രം പോലീസുകാരുടെ കൊടുക്കുക. ഈ ഒരു ദുരന്തം നടന്നതിൻ്റെ അകത്ത് ഇമ്മാതിരി കമൻ്റ് ഇട്ടവനെ നാട്ടുകാർ തല്ലാതെ പോലീസുകാരുടെ കൊടുക്കരുത് കേട്ടോ, കൊടുക്കരുത്. നിങ്ങൾക്ക് ചില സമയത്ത് ഇങ്ങനെയാണ്, ചില സമയത്ത് തല്ല് കൊടുക്കേണ്ടവനെ തല്ല് കൊടുത്ത് തന്നെ വേണം. അതിൻ്റെ പേര് ചിലപ്പോൾ നമുക്ക് കേസൊക്കെ വരുമായിരിക്കും, പക്ഷേ എങ്കിലും നമുക്ക് ഭയങ്കര സംതൃപ്തിയായിരിക്കും. കാരണം കൊടുക്കേണ്ട നാറികൾക്ക് അതേപോലെ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ബൈ.